നമസ്കാരം. വരുന്ന ഒരു വർഷക്കാലം ഇവിടെ പറയുന്ന ചില നക്ഷത്ര ജാതകർക്ക് നല്ല സമയമാണ് തെളിയുന്നത്. ഈ വിഷുഫലം ഈ നക്ഷത്ര ജാതകർക്ക് വളരെയധികം മാറ്റങ്ങളും ജീവിത തലവര മാറുന്ന പല സാഹചര്യങ്ങളുമാണ് ഈ നക്ഷത്ര ജാതകർക്ക് വരുന്ന ഒരു വർഷക്കാലം ജീവിതത്തിൽ കൈവരിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങളുണ്ടാവുന്നത്. ഇവർക്ക് ലോട്ടറി അടിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ടുള്ള ഒരു വർഷക്കാലമാണ് ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം തെളിയുന്നത്. വളരെയേറെ ഭാഗ്യസമ്പന്നമായിട്ടുള്ള വിഷുഫലം ഈ നക്ഷത്ര ജാതകരുടെ തലവര മാറ്റി വളരെ ഉയർന്ന ധനലാഭത്തിലേക്ക് എത്തിക്കുന്ന സമയമാണ്. അതായത് 25 കോടി രൂപ ലോട്ടറി പോലും ഈ ഒരു വർഷക്കാലം ഈ നക്ഷത്ര ജാതകരെ തേടി വരുവാനുള്ള ഭാഗ്യങ്ങളും യോഗങ്ങളുമുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ തികഞ്ഞ ഈശ്വരവിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കുക. വളരെയേറെ ഭാഗ്യസമ്പന്നമായ ഈ ഒരു വർഷക്കാലം നിങ്ങൾ ഈശ്വരവിശ്വാസത്തോടു കൂടി പ്രവർത്തിക്കുകയാണെങ്കിൽ ഉറപ്പായും വലിയ മാറ്റങ്ങളാണ് ഇവിടെ പറയുന്ന ഈ നക്ഷത്ര ജാതകർക്ക് ഇനിയുള്ള സമയം വന്നു ചേരുവാനുള്ള ഭാഗ്യങ്ങളും യോഗങ്ങളും ഉണ്ടാകുന്നത്. എല്ലാ പ്രതിസന്ധിയെയും പ്രശ്നങ്ങളെയും അതിജീവിച്ച് സാമ്പത്തികപരമായിട്ടുള്ള ഏത് ബുദ്ധിമുട്ടുകളെയും അതിജീവിക്കുവാനുള്ള ഭാഗ്യങ്ങളും യോഗങ്ങളും നിങ്ങൾക്ക് തെളിഞ്ഞു വരുന്നതായിരിക്കും. എന്തു തന്നെയായാലും ആ ഭാഗ്യ നക്ഷത്ര ജാതകർ ആരൊക്കെയെന്നതിനെക്കുറിച്ച് നോക്കുന്നതിന് മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബൈശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തുന്നതിനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മളീ ഒരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കുവാൻ അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. ഏത് ദിവസമാണ് നിങ്ങളെ പൂജയിൽ ഉൾപ്പെടുത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ മെസ്സേജിലൂടെ അറിയിപ്പിക്കുന്നതാണ്. അന്നേ ദിവസം നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ളൊരു ക്ഷേത്രത്തിൽ പോയി കുളിച്ച് തൊഴുത് പ്രാർത്ഥിക്കുക. ഇപ്പം ക്ഷേത്രങ്ങളിൽ പോകുവാൻ കഴിയാത്ത വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക നിങ്ങളുടെ ഇഷ്ട ഭഗവാന്റെ മുമ്പിൽ. ഉറപ്പായും നിങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ഈ പൂജയിലൂടെ ഉറപ്പായും നടന്നു കിട്ടുന്നതായിരിക്കും. എന്തു തന്നെയാലും 2025 വിഷു ഫലമാണ് ഇവിടെ പറയുന്ന ആ ഭാഗ്യ നക്ഷത്ര ജാതകർ ഒരു വർഷക്കാലം ജീവിതത്തിൽ നല്ല സമയം തെളിയുന്ന ആ ഭാഗ്യ നക്ഷത്ര ജാതകരിൽ ഒന്നാമതായിട്ടുള്ള നക്ഷത്ര ജാതകർ അശ്വതി നക്ഷത്ര ജാതകരാണ്. ഈ നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിൽ വലിയ വഴിത്തിരിവുകൾ ഉണ്ടാകുന്ന സമയമാണ്. ലോട്ടറി ഭാഗ്യത്താൽ അതിസമ്പന്നമായൊരു സമയമൊക്കെയാണ്. ഭാഗ്യപരീക്ഷണത്തിന് വളരെ അനുകൂലമായിട്ടുള്ള ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ധനലാഭം നിങ്ങളെ തേടി വരുവാനുള്ള സമയമൊക്കെയാണ്. ഒരുപക്ഷെ നിങ്ങളുടെ ഈശ്വര വിശ്വാസത്തിൻ്റെയും സൽപ്രവൃത്തിയുടെയും ഫലമായിട്ടായിരിക്കാം ഒരുപക്ഷെ ഈ ഭാഗ്യങ്ങളൊക്കെ നിങ്ങളെ തേടി വരുന്നത്. നിങ്ങളെ ആരൊക്കെ കളിയാക്കിയിട്ടുണ്ടോ, പുച്ഛിച്ചിട്ടുണ്ടോ, അവരെയൊക്കെ മുമ്പിൽ നിങ്ങൾക്ക് തല ഉയർത്തി ജീവിക്കാനുള്ള സമയമാണ് ഭഗവാൻ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്ര ജാതകർ ക്ഷേത്ര ദർശനങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കുക. കുടുംബസമേതം ക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുക. ആഴ്ചയിൽ ഒരിക്കൽ ദൈവിക കാര്യങ്ങൾക്ക് വേണ്ടി പ്രാധാന്യം കൊടുക്കുക. അങ്ങനെയുള്ള കുടുംബങ്ങളിൽ വളരെ വലിയ മാറ്റങ്ങളും വളരെ വലിയ ഉയർച്ചകളും ഉണ്ടാകുന്നതായി കാണുവാൻ കഴിയുന്നതാണ്. അശ്വതി നക്ഷത്ര ജാതകരായിട്ടുള്ള ഓരോ വ്യക്തികളുമുള്ള കുടുംബത്തിൽ വരുന്നത് വലിയ ഭാഗ്യങ്ങളാണ്, സർവ്വൈശ്യങ്ങളാണ് ജീവിതത്തിൽ കൈവരിക്കുവാൻ പോകുന്നത്. ഏത് വലിയ പരാജയങ്ങളിൽ നിന്നും ജീവിതത്തിൽ കുതിച്ചുയരുവാനുള്ള ഭാഗ്യയോഗങ്ങളാണ് നിങ്ങൾക്ക് വന്നു ചേരുന്നത്. പ്രവൃത്തി ദോഷം കൊണ്ട് ഒരിക്കലും ഈശ്വരകോപം ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന പ്രവൃത്തികളിൽ ഏർപ്പെടാതിരിക്കുക. ഈശ്വരൻ നിങ്ങളെ കൈപിടിച്ചുയർത്തുന്ന ഈ സമയം നിങ്ങൾ വേണ്ട വിധം പ്രയോജനപ്പെടുത്തുക. അടുത്തത് ഭരണി നക്ഷത്ര ജാതകരാണ്. ഭരണി നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ സ്വപ്നതുല്യമായ നേട്ടവും ജീവിതത്തിൽ ഉന്നത വിജയങ്ങൾ കരസ്ഥമാക്കുവാനുമുള്ള സമയമാണ് നിങ്ങൾക്ക് വരുന്ന ഒരു വർഷക്കാലം. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വിധേയപ്പെടുന്നൊരു കാലഘട്ടമാണ്. ധാരാളം സമ്പത്തും ധാരാളം സൗഭാഗ്യങ്ങളും ജീവിതത്തിൽ വലിയ ഉയർച്ചകളും നിങ്ങളെ തേടി വരുന്ന ഒരു വർഷക്കാലമാണ് ഭരണി നക്ഷത്ര ജാതകരെ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതൊന്നൊന്നായി നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയുന്നതായിരിക്കും. നല്ല ജോലിയൊക്കെ ലഭിക്കുന്ന സമയമാണ്. ജീവിതത്തിൽ കാര്യവിജയങ്ങൾ കൈവരിക്കുന്ന സമയമാണ്. ഉയർച്ചയുടെ സമയമാണ് നിങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ സാമ്പത്തികപരമായിട്ടുള്ള സകല ബുദ്ധിമുട്ടുകളും മാറി നിങ്ങൾക്ക് ഭാഗ്യദേവതയുടെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ലോട്ടറി ഭാഗ്യങ്ങൾ വളരെയധികം കൂടുതലായിട്ടുള്ള സമയമാണ്. ഇപ്പം വിദേശത്ത് നിൽക്കുന്നവരായാലും സ്വദേശത്ത് നിൽക്കുന്നവരായാലും ശരി, ഈ ഒരു വർഷക്കാലം നിങ്ങളുടെ ഭാഗ്യം പരീക്ഷിക്കുവാൻ മികച്ച ഒരു സമയമാണ് നിങ്ങൾക്ക് മുമ്പിൽ തെളിയുന്നത്. നിങ്ങളെപ്പോലും അമ്പരപ്പിക്കുന്ന രീതിയിലേക്കുള്ള വലിയ ധനങ്ങൾ അതിലൂടെ നിങ്ങളെ തേടി വരുവാനുള്ള സാധ്യതകൾ ഉള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെയേറെ ഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധികളും ഈ സമയം ഈശ്വരൻ നിങ്ങൾക്ക് കൊണ്ടുവരുന്നതായിരിക്കും. ഒരു വർഷക്കാലം നിങ്ങൾക്ക് വളരെയേറെ ഭാഗ്യസമ്പന്നമായിട്ടുള്ള സമയത്തെ നിങ്ങൾ വേണ്ട വിധം പ്രയോജനപ്പെടുത്തുക. അടുത്തത് കാർത്തിക നക്ഷത്ര ജാതകരാണ്. ജീവിതത്തിൽ ഉയർച്ചയുടെ അത്യുന്നതങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന നക്ഷത്ര ജാതകരിൽ ഒരു കൂട്ടരാണ് കാർത്തിക നക്ഷത്ര ജാതകർ. ഈ കാർത്തിക നക്ഷത്രക്കാരായിട്ട് ജനിച്ചിട്ടുള്ള ആരെങ്കിലും നിങ്ങളുടെ കുടുംബത്തുണ്ടെങ്കിൽ ആ കുടുംബം സർവ്വ ഐശ്വര്യത്താൽ ഉയരുന്നതായിരിക്കും. ആ കുടുംബത്തിൽ ഓരോ വ്യക്തികൾക്കും അതിൻ്റെ ആനുകൂല്യങ്ങൾ കിട്ടുന്നതായിരിക്കും. എല്ലാ രീതിയിലുള്ള വിജയങ്ങളും ധനലാഭങ്ങളും ധന ഉയർച്ചകളും ജീവിതത്തിൽ കൈവരിക്കുവാൻ കാർത്തിക നക്ഷത്ര ജാതകർക്ക് കഴിയുന്ന സമയമാണ്. ഒത്തിരി ഒത്തിരി ഉയർച്ചയും ജീവിതത്തിൽ അത്യുന്നതങ്ങളിലേക്ക് എത്തിച്ചേരുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ നിങ്ങൾക്കുണ്ടാവുന്നതായിരിക്കും. ജീവിതത്തിലെല്ലാ പ്രതിസന്ധിയെയും അതിജീവിച്ച് മുന്നേറുവാനുള്ള ഭാഗ്യങ്ങളും യോഗങ്ങളും നിങ്ങൾക്ക് കൈവരിക്കുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി മാറ്റങ്ങളും ഒത്തിരി ഒത്തിരി നേട്ടങ്ങളും നിങ്ങൾക്കുണ്ടായി വളരെയേറെ ധനാഭിവൃദ്ധി ഈ നക്ഷത്ര ജാതകർക്ക് കൈവരിക്കുവാനുള്ള യോഗങ്ങളുണ്ട്. അടുത്തത് മകീരം നക്ഷത്ര ജാതകരാണ്. ഈ നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ വലിയ നേട്ടങ്ങളും ഉയർച്ചകളും ഉന്നതികളും ഉണ്ടായി കാര്യവിജയത്തിൻ്റെ ഒരു സമയമാണ് നിങ്ങൾക്ക് വരുന്ന ഒരു വർഷക്കാലം നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്നത്. അതായത് വിഷു കഴിയുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വിധേയപ്പെടുന്ന സമയമാണ്. ഈശ്വരാനുഗ്രഹങ്ങളും സമ്പൽ സമൃദ്ധികളും സൗഭാഗ്യങ്ങളും കാര്യവിജയങ്ങളും നിങ്ങളെ തേടി വരുന്ന സമയമാണ്. ഈ മകയിരം നക്ഷത്ര ജാതകരായിട്ടുള്ള വ്യക്തികൾക്ക് വളരെയേറെ സൗഭാഗ്യ കാലഘട്ടം ഉയരുന്ന സമയമാണ്. വാഹനം മേടിക്കുവാനുള്ള യോഗങ്ങളും വസ്തുയോഗങ്ങളും ഗൃഹനിർമ്മാണങ്ങൾ പൂർത്തീകരിക്കുവാനും തുടങ്ങുവാനും അനുയോജ്യമായിട്ടുള്ള സമയമാണ്. എന്തായാലും വരുന്ന ഒരു വർഷക്കാലം നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. സന്താന സൗഭാഗ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ജീവിതത്തിൽ കൈവരിക്കുവാനുള്ളൊരു സമയവും യോഗവും തെളിഞ്ഞു നിൽക്കുന്ന സമയമാണ്. തികഞ്ഞ ഈശ്വര വിശ്വാസത്തോട് പ്രവർത്തിക്കുക. അതുപോലെ തന്നെ ശിവക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുക, ശിവമന്ത്രങ്ങൾ ഉരുവിടുക, ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ക്ഷേത്രങ്ങളിൽ കുടുംബസമേതം പോയി പ്രാർത്ഥിക്കുക. ഈശ്വര കാര്യങ്ങൾക്ക് ഒരു ദിവസം നിങ്ങൾ മാറ്റിവെക്കുക. ഉറപ്പായും വളരെയധികം നേട്ടവും ഉയർച്ചയും ഉന്നതികളും കാര്യവിജയങ്ങളും നിങ്ങൾക്ക് കൈവരിക്കുവാനുള്ള ഭാഗ്യങ്ങളും യോഗങ്ങളും അതുമൂലം വന്നു ചേരുന്നതായിരിക്കും. അടുത്തത് പുണർതം നക്ഷത്ര ജാതകരാണ്. പുണർതം നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റുവാൻ കഴിയുന്ന ഈശ്വരാനുഗ്രഹത്തിൻ്റെയും ചൈതന്യത്തിൻ്റെയും സമയമാണ് നിങ്ങൾക്ക് തെളിയുന്നത്. ദീർഘനാളത്തെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കുവാനുള്ള ഭാഗ്യങ്ങളും യോഗങ്ങളും നിങ്ങൾക്ക് തെളിഞ്ഞു കിട്ടും. അതുപോലെ തന്നെ പ്രതിസന്ധിയൊക്കെ അതിജീവിക്കുവാനും സങ്കടകരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മോചനങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ധനലാഭങ്ങളും ഐശ്വര്യങ്ങളും കുമിഞ്ഞുകൂടുന്നൊരു സാഹചര്യം നിങ്ങൾക്ക് മുമ്പിൽ തെളിയുന്ന സമയമാണ്. എന്തു തന്നെയായാലും പുണർതം നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി ധനാഭിവൃദ്ധികളും ധനാഐശ്വര്യങ്ങളുമാണ് ഉണ്ടാകുന്നത്. നിങ്ങൾക്ക് ലോട്ടറിയൊക്കെ അടിക്കുവാനുള്ള സാധ്യതകളും സാഹചര്യങ്ങളും വളരെ കൂടുതലായിട്ടുള്ള ഈ സമയം നിങ്ങൾ വേണ്ട വിധം പ്രയോജനപ്പെടുത്തി കഴിഞ്ഞാൽ ഉറപ്പായും നിങ്ങൾക്ക് വലിയ മാറ്റങ്ങളും ജീവിതത്തിൽ ഉയർച്ചയും ഉന്നതികളും ഉണ്ടാകുന്നതായിരിക്കും. തൊഴിൽ മേഖലകളിൽ വലിയ ഉന്നമനങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. വ്യാപാര മേഖലയിൽ വലിയ മാറ്റങ്ങൾക്ക് വിധേയപ്പെടുന്ന സമയമാണ്. എന്ത് തന്നെയായാലും സ്വപ്നതുല്യമായ ഒത്തിരി ഒത്തിരി നേട്ടങ്ങളും വിജയങ്ങളും നിങ്ങൾക്ക് ഈശ്വരൻ്റെ അനുഗ്രഹത്താൽ ഈ സമയം നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയുന്നതായിരിക്കും. അടുത്തത് പൂയം നക്ഷത്ര ജാതകരാണ്. പൂയം നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റുവാൻ കഴിയുന്ന വളരെ അനുകൂലമായിട്ടുള്ള അല്ലെ അനുയോജ്യമായിട്ടുള്ളൊരു സമയത്തിലൂടെയാണ് ഈ നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. പൂയം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഒത്തിരി ഉയരങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ കഴിയും. ധനാഭിവൃദ്ധികളും ഭാഗ്യങ്ങളും കൊണ്ട് വലിയ സന്തോഷകരമായിട്ടുള്ളൊരു നിമിഷത്തിൽ കൂടിയാണ് ഈ നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. നിങ്ങളുടെ ദുഃഖങ്ങളൊക്കെ പൂർണ്ണമായും വെടിയുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഏത് കാര്യങ്ങളും അത് നടപ്പിലാക്കി വിജയത്തിലേക്ക് എത്തിക്കുവാൻ പൂയം നക്ഷത്ര ജാതകർക്ക് കഴിയുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും ഒത്തിരി ഒത്തിരി നേട്ടങ്ങളും വിജയങ്ങളും ഈ പൂയം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം തേടി വരുന്നതായിരിക്കും. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ നിൽക്കുന്ന പൂയം നക്ഷത്രക്കാരൊക്കെ ഭാഗ്യം പരീക്ഷിക്കുവാൻ കഴിയുന്നൊരു വർഷക്കാലമാണ് നിങ്ങൾക്ക് മുമ്പിൽ തെളിയുന്നത്. ജീവിതത്തിൽ വലിയ മാറ്റങ്ങളും നേട്ടങ്ങളും ഈശ്വരൻ നിങ്ങൾക്ക് കൊണ്ടുവരുന്നൊരു കാലഘട്ടമാണ്. ഈശ്വര വിശ്വാസത്തോടുകൂടി നിങ്ങൾ പ്രവർത്തിക്കുക. കുടുംബസമേതം ക്ഷേത്ര ദർശനങ്ങൾക്ക് നടക്കുക. കുടുംബ കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ കുടുംബക്ഷേത്രങ്ങളിൽ പോയി വഴിപാടുകളും കുടുംബ ദേവീ ദേവന്മാർക്ക് പ്രീതികരമായിട്ടുള്ള പൂജകളും വഴിപാടൊക്കെ നടത്തുക. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങളും നേട്ടങ്ങളും കൊണ്ടുവരുന്നതായിരിക്കും. അടുത്തത് ആയില്യം നക്ഷത്ര ജാതകരാണ്. വളരെയേറെ ഭാഗ്യസമ്പന്നമായിട്ടുള്ളൊരു സമയമാണ് ആയില്യം നക്ഷത്ര ജാതകർക്ക്. ഊഹക്കച്ചവടങ്ങളിൽ നിന്നും ധാരാളം സമ്പത്ത് നേടിയെടുക്കുവാൻ കഴിയുന്ന ഒരു വർഷക്കാലം നിങ്ങൾക്ക് മുമ്പിൽ തെളിയുകയാണ്. ഏത് തന്നെയായാലും മികച്ച സമയമാണ് നിങ്ങൾക്ക് തെളിയുന്നത്. ഇനി ആരൊക്കെ വിചാരിച്ചാലും ശരി നിങ്ങളെ തകർക്കുവാൻ കഴിയുകയില്ല. നിങ്ങൾ ഉയർച്ചയിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നതായിരിക്കും. സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ചയും ഉന്നതികളും കാര്യവിജയങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കുവാനും ഉയർന്ന ധനലാഭത്തിലേക്ക് നിങ്ങളുടെ ജീവിതത്തെ കൊണ്ടെത്തിക്കുവാനും നിങ്ങൾക്ക് കഴിയുന്ന സമയമാണ്. ദീർഘനാളത്തെ സ്വപ്നങ്ങളൊക്കെ നിങ്ങൾക്ക് പൂർത്തീകരിക്കുവാനും വലിയ വിജയങ്ങൾ കരസ്ഥമാക്കുവാനും ഈ ആയില്യം നക്ഷത്ര ജാതകർക്ക് ഗുണകരമായിട്ടുള്ള സമയമാണ്. ഉറപ്പായും ഒത്തിരി ഒത്തിരി മാറ്റങ്ങളും ഒത്തിരി ഒത്തിരി നേട്ടങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ കൈവരിക്കുവാനും വളരെയേറെ ഭാഗ്യസമ്പന്നമായിട്ടുള്ള സമയത്തെ നിങ്ങൾ വേണ്ട വിധം പ്രയോജനപ്പെടുത്തുക. ഉറപ്പായും ജീവിതത്തിൽ ഒത്തിരി നേട്ടങ്ങളും വിജയങ്ങളും കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന സമയമാണ്. ഇവിടെ പറഞ്ഞിട്ടുള്ള എല്ലാ നക്ഷത്ര ജാതകർക്കും ഒരു വർഷക്കാലം ഇവർക്ക് നല്ല സമയം തെളിയുന്നു. ഈ നാളുകാർക്ക് ലോട്ടറി അടിക്കുവാനുള്ള സാധ്യതകളൊക്കെ വളരെ കൂടുതലായിട്ടുള്ള അനുയോജ്യമായിട്ടുള്ള സമയമാണ്. ഉറപ്പായും ഈശ്വരൻ നിങ്ങളെ കൈപിടിച്ചുയർത്തുക തന്നെ ചെയ്തായിരിക്കും.